കോട്ടയത്ത് സ്കൂൾ മൈതാനത്തിന് സമീപത്ത് നിന്ന് അസ്ഥികൂടം കണ്ടെത്തി. ആർപ്പുക്കരയിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. മൈതാനത്ത് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളാണ് അസ്ഥികൂടം കണ്ടത്. ശരത് SS ചേരുന്നു നമുക്കൊപ്പം. ശരത് SS, school മൈതാനത്തിന് സമീപമാണ് അസ്ഥികൂടം കണ്ടെത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ?
sujaya, ഇന്നലെ വൈകുന്നേരമാണ് Kottayam Arpookara SME സ്കൂളിന് സമീപത്തെ മൈതാനത്തോട് ചേർന്നുള്ളൊരു കാടുമൂടിയ ഭാഗത്ത് ഈ അസ്ഥികൂടം കണ്ടെത്തിയത്. അതായത് സ്കൂൾ മൈതാനത്ത് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ഫുട്ബോൾ പരിശീലനം നടത്തുന്നതിനിടെ ബോൾ ഈ കാട്ടിലേക്ക് അടിച്ചു പോയിരുന്നു. അങ്ങനെ ബോൾ എടുക്കാൻ വേണ്ടി ആ സമയം ആ സ്ഥലത്തേക്ക് പോയപ്പോഴാണ് അങ്ങനെ ഒരു അസ്ഥികൂടം കണ്ടെത്തിയത്. തുടർന്ന് ഉടൻ തന്നെ വിവരം പോലീസിൽ അറിയിച്ചു. നിലവിൽ ഗാന്ധിനഗർ പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. ഇന്ന് രാവിലെ ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫോറൻസിക് സംഘം നടത്തിയ പരിശോധനയിൽ പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് കാലപ്പഴക്കമുള്ള അസ്ഥികൂടമാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ നേരത്തെ തന്നെ ഇതവിടെ ഉണ്ടായിരിക്കണമെന്ന സംശയം കൂടി ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. കാരണം ഇത് കുഴിച്ചിട്ട നിലയിലൊന്നും ആയിരുന്നില്ല, ഈ പുറത്ത് തന്നെ ആയിരുന്നു. അതെങ്ങനെ എത്തിയെന്നടക്കമുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ കാട് മൂടിയ ഭാഗമായതുകൊണ്ട് തന്നെ അവിടെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ പോലും പെട്ടെന്ന് ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാനുള്ള സാഹചര്യമില്ല. ഇന്നലെ ഇത്തരത്തിൽ ഫുട്ബോൾ ഭാഗത്തേക്ക് പോയതോടുകൂടി തന്നെയാണ് വിദ്യാർത്ഥികൾ ഈ അസ്ഥികൂടം കണ്ടെത്തിയത്. നിലവിൽ എന്തായാലും ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇതിന് ശാസ്ത്രീയ പരിശോധനയ്ക്കായി അസ്ഥികൂടം ഇവിടെ നിന്നിപ്പോൾ മാറ്റിയിരിക്കുകയാണ്. മറ്റു നടപടികൾ പോലീസ് സ്വീകരിച്ചു വരികയാണ്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ശരത് SS ആണ്. സ്കൂൾ മൈതാനത്തിനടുത്താണ് അസ്ഥികൂടം കണ്ടെത്തിയത്.